ഇത് ഒരു 1.5 കിലോ ഇറച്ചിയുണ്ട് ബീഫ്, അതിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് കായ ചേർത്തിട്ട് നാളികേരം വറുത്തരച്ച് വെക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ കായ ഇടാം. കായ തൊലി കളഞ്ഞത് തന്നെയാണ്. ഒരു ചെറിയ രണ്ട് കായ തൊലി ഉള്ളത് ഇട്ടിട്ടുണ്ട്, ചെറുതാണത്. ഞാൻ ചേർക്കുന്നത് സബോള, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, പിന്നെ മുളക് ഒരു സ്പൂണ്, മല്ലി ഒരു സ്പൂണ്, മഞ്ഞൾ ഒരു അര സ്പൂണ്, കുരുമുളക് പൊടി ഒരു മുക്കാൽ സ്പൂണ്, ഗരം മസാല അര സ്പൂണ്. ഞാൻ ഗരം മസാല ഞാൻ വീണ്ടും ചേർക്കും. അപ്പോൾ വറവൊക്കെ ഉണ്ടല്ലോ, അപ്പം ചേർക്കാം. അപ്പം ഞാൻ തൽക്കാലം ഇതൊക്കെ ഇട്ടിട്ട് ബീഫും കായും കൂടി വേവിക്കാൻ പോവാം. ഉപ്പയിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, നമുക്ക് ചെയ്യാം. ഇതൊക്കെ ഇട്ട് ഇനി ഒന്ന് നന്നായി വേവിക്കണം. ഞാൻ നന്നായി ഇളക്കി ഒരു ഗ്ലാസ് വെള്ളം ഞാൻ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഒഴിച്ച് കഴിഞ്ഞ് നന്നായി ഇളക്കും. കായൊക്കെ വേകാൻ വെള്ളം വേണം, ഇറച്ചിയിൽ വെള്ളം ഉണ്ടാവും. ഇളക്കി യോജിപ്പിച്ചത് ഒരു ഗ്ലാസ് വെള്ളം കൂടി അതിൽ ഒഴിച്ചായിരുന്നു കായ വേകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് മൂടിയിട്ട് വേവിക്കാം. അപ്പം ഞാൻ നാളികേരം വറുത്താണ് വയ്ക്കണമെന്ന് പറഞ്ഞില്ല, അപ്പോൾ നമുക്ക് നാളികേരം വറുക്കാം. അപ്പം അതിനായിട്ട് ഞാൻ ചുവന്നുള്ളി, വെളുത്തുള്ളി ഒക്കെ ഒന്ന് ആദ്യം ഇതാക്കി എടുക്കട്ടെ, വെളിച്ചെണ്ണയിൽ മുരിച്ചെടുക്കട്ടെ. അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ വെളുത്തുള്ളിയിൽ ഒരു പച്ചക്കുത്ത് വരും. ഇതിങ്ങനെ ഇതിൽ കിടന്നിട്ട് നന്നായി ഒന്ന് ആവണം. എന്നിട്ട് നാളികേരം ഇടാൻ പറ്റില്ല, നാളികേരം പെട്ടെന്നാവൂലേ. അപ്പം അതുകൊണ്ട് നമ്മൾ ആദ്യം വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഇടാം. വെളുത്തുള്ളിക്ക് ഒരു പച്ചക്കുത്ത് വന്നാൽ പിന്നെ കറിയുടെ ടേസ്റ്റൊക്കെ വ്യത്യാസപ്പെടും. അപ്പം അതങ്ങനെ ആവട്ടെ. ഇത് ഇങ്ങനെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഇതിൽ ഞാൻ രണ്ട് കരയാമ്പൂവും രണ്ട് ഏലക്കായും രണ്ട് പട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. വേറെ നമ്മൾ മസാല ഇത് ഇതിലേക്ക് ഇപ്പം നാളികേരം അതിലേക്കിടാം. വറുത്തെടുക്കാം നമുക്ക്. ഇതൊന്ന് അരച്ച് ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതൊന്നൊരു ചുവന്ന കളറാവുന്ന വരെ നമുക്ക് വറുത്തെടുക്കാം.
കഷ്ണമൊക്കെ ഇട്ട് വെക്കുമ്പോൾ നമ്മൾ വറുത്തരച്ച് വെക്കണം, അതതിൻ്റെ ഒരു ടേസ്റ്റ്. ഇപ്പം ഞാനതിൽ കായിട്ടുണ്ട്. നമ്മൾ വെറുതെ വരട്ടിയെടുക്കുമ്പോൾ അതിലൊന്നും ഇട്ടില്ലെങ്കിലും ഒന്നും ഇടാണ്ടിരിക്കുക നല്ലത്. നാളികേരം ഇല്ലാതെ നമ്മൾ വരട്ടിയെടുക്കും സാധാരണ. ഞാനത് ഇട്ടുണ്ട് നമ്മൾ ഇതിന് മുന്നേ. അപ്പം ഇത് ഞാൻ ചെയ്യണത് ഇതിൽ കായ ഇട്ടിട്ടാണ്. കായ ഇട്ട് വെക്കുമ്പോൾ നമ്മളിങ്ങനെ വറുത്തരച്ച് വെക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണ്. കുറച്ച് നാളികേരമൊക്കെ മതി, പക്ഷെ അതിൻ്റെ ഒരു ചെറിയ കൊഴുപ്പും ആ വറവിൻ്റെ മണവും ഒക്കെ ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. നമുക്ക് വറുക്കാം. മൂടി ആവട്ടെ. നന്നായി ചുവപ്പ് കളറായി കണ്ടോ. ഇനി നമുക്ക് ഇറക്കിയിട്ട് ചൂടാറാനായിട്ട് വെക്കാം. എന്നിട്ട് അടിച്ച് വെക്കാം. ബീഫ് താളിക്കാനായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് ചൂടാക്കിയിട്ടുണ്ട് ചട്ടി. അപ്പോൾ നമുക്കതിലേക്ക് ഉള്ളി ഇടാം, ചുവന്നുള്ളി. ഇപ്പോൾ ഉള്ളി നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്, നന്നായി ചുവന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് നമ്മൾ വറുത്തരച്ച് വെച്ച് നാളികേരം ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഇതിൽ കുറച്ച് കുരുമുളകും കുറച്ച് ഗരം മസാലയുണ്ട്. നമ്മൾ നേരത്തെ ഇട്ട് ഒരു അര സ്പൂണ് ഗരം മസാല, ഒരു മുക്കാൽ സ്പൂണ് കുരുമുളക് ഇട്ടായിരുന്നു. പക്ഷെ കുറച്ചും കൂടി നമ്മൾ ഇടണം, നല്ല ചൊടി ഉണ്ടാവും. ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ബീഫും കായും കൂടി വേവിച്ച് വെച്ചത് ഇടാം. അപ്പം ഞാൻ ഇതിൽ ഇറച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി ഇതിൽ കിടന്നിട്ട് ഈ ചാറിൽ കിടന്നിട്ട് പറ്റി വേവണം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് പാകമാണോ എന്നൊക്കെ നോക്കാം. അപ്പം ഇതിൽ ഉപ്പ് പാകമാണ്. ഇത് എല്ലാതും ഇട്ട് ഇളക്കണം. നമ്മളിപ്പോൾ നാളികേരം വറുത്തരച്ചതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൂടി ഇളക്കി അതിൽ കിടന്ന് ബീഫൊന്ന് മൂടി വേവണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. കായിട്ട് വെച്ചിട്ടൊരു ദോഷമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
കായ കുറയും, ഇറച്ചി ഭയങ്കര കുറവായി ശരിയാവില്ല. ഇതിപ്പോൾ ഒരു 1.5 കിലോ ബീഫുണ്ട്, ഒരു 3/4 കിലോയെ കായുള്ളൂ. അതിൻ്റെ പകുതി ഇട്ടിട്ടുള്ളൂ ഞാൻ. എന്നാലും നല്ല ടേസ്റ്റാണ്. ഉപ്പൊക്കെ പാകാണെന്ന് ഈ സമയത്ത് നോക്കാം, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതിനൊക്കെ പാകാണ്. അപ്പം അത് തിളക്കട്ടെ. അപ്പോൾ കറി പാകമായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും പുതിനയും ഇടാം. മല്ലിയിലയും പുതിനയും ഇട്ടിട്ടൊന്ന് ഇനി വേവിക്കണമെന്നില്ല, അതിൻ്റെ ചൂടിൽ ഇതായോളൂ. ഇതിൻ്റെ ഉപ്പും മുളകൊക്കെ പാകമാണ്. നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണ്. നേരത്തെ അപ്പം ഉണ്ടാക്കിയില്ല, അതിൻ്റെ കൂടെ കഴിക്കാനാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നാളെ വേറെ കറിയായിട്ട് കാണാം.